ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ Smartin Philip. Keep watching, keep smiling. ഞാനുള്ളത് Israel ആണ്. Israel ഇലെ സൗത്ത് Israel ആയിരുന്നു ഞാൻ കുറേ വർഷങ്ങളായിട്ട്. കഴിഞ്ഞ മൂന്ന് വർഷം അവിടെയാണ് ജോലി ചെയ്തത്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ യഹൂദർ മാത്രമായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. അതായത് യഹൂദരിൽ ദത്തികൾ എന്നറിയപ്പെടുന്ന ആൾക്കാരായിരുന്നു ഏറ്റവും കൂടുതൽ. ഞാൻ അവിടെ നിന്ന് ജോലി മാറി ഇപ്പോൾ Israel ഇൻ്റെ നോർത്ത് Israel ആണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നസ്രത്തിന് അടുത്താണ് ഈ സ്ഥലം. ഒന്ന്. രണ്ട്, ഇവിടെ അധികമായിട്ട് ഉള്ളത് മുസ്ലിംസാണ്. കൂടാതെ യഹൂദരുണ്ട്. പിന്നെ ഒരു കൂട്ടം ആൾക്കാർ കൂടി ഇവിടെയുണ്ട്. ലോക ജനസംഖ്യയിൽ മുപ്പത്തി ഒന്ന് ശതമാനമുണ്ട് ഈ കൂട്ടർ. എന്നാൽ Israel ഇൽ അവർ വെറും രണ്ട് ശതമാനമേ ഉള്ളൂ. ഇവരാണ് ശരിക്കും യഹൂദരെക്കാൾ അതിബുദ്ധിമാ രാക്ഷസന്മാർ. ഇവരെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇനി ചെയ്യുന്നത്. ഇവരുടെ ജീവിത രീതികൾ എങ്ങനെയാണ്, ഇവരുടെ ഭക്ഷണക്രമങ്ങൾ എന്താണ്, ഇവരുടെ ആഘോഷങ്ങൾ ഒക്കെയാണ് ഇനിയുള്ള രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ആരാണ് യഹൂദരെക്കാൾ അതിബുദ്ധി രാക്ഷസന്മാരായ ആൾക്കാർ? മൂന്ന് മതങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് Israel. Israel ഇലെ jerusalem എന്ന് പറഞ്ഞാൽ യഹൂദരായാലും മുസ്ലിംസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും അവർക്ക് അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സ്ഥലമാണ് Israel. കാരണം യഹൂദരുടെ ആദ്യ യഹൂദൻ എന്നറിയപ്പെടുന്ന അബ്രാഹവും മുസ്ലിംസിൻ്റെ അള്ളാ നേരിട്ട് പ്രവാചകൻ വഴി അരുളപ്പാട് കൊടുത്ത ഇബ്രാഹിം എന്ന് പറയുന്ന അബ്രാഹവും ക്രിസ്ത്യൻസിൻ്റെ പൂർവ്വപിതാവ് എന്നറിയപ്പെടുന്ന അബ്രാഹവും എല്ലാം കഴിഞ്ഞുകൂടിയ അല്ലെങ്കിൽ കടന്നുപോയ സ്ഥലമാണ് Israel. അപ്പോൾ അബ്രാഹത്തിൻ്റെ പേരിൽ മൂന്ന് മതങ്ങളാണ് Israel ഉള്ളത്. എന്നിരുന്നാൽ പോലും ലോക ജനസംഖ്യയിൽ മുപ്പത്തി ഒന്ന് ശതമാനമുള്ള ക്രിസ്ത്യൻസ്, അവർക്ക് Israel ഇലെ സ്ഥാനം എന്ന് പറയുന്നത് വളരെ ചെറിയ സ്ഥാനമാണ്. കാരണം Israel ജനസംഖ്യ തൊണ്ണൂറ് ലക്ഷമാണെങ്കിൽ ആ തൊണ്ണൂറ് ലക്ഷത്തിൽ രണ്ട് ലക്ഷത്തിൽ താഴെ മാത്രമേ ഈ ക്രിസ്ത്യൻസ്, Arab ക്രിസ്ത്യൻസ് ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ശതമാനം ക്രിസ്ത്യൻസിൽ എഴുപത് ശതമാനം അറബി സംസാരിക്കുന്ന Arab ക്രിസ്ത്യൻസാണ്. ആരാണ് ശരിക്കും ഈ Arab ക്രിസ്ത്യൻസ്? ഞാൻ ആദ്യം വിചാരിച്ചത് Israel ഇൽ Arab ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ ക്രിസ്ത്യാനിറ്റി തിരഞ്ഞെടുത്ത് ക്രിസ്തു മതം സ്വീകരിച്ച ആൾക്കാരാണ് എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങനെയല്ല. പുരാതന Israel, അതായത് Israel ഉം palestine ഉം സിറിയയും ജോർദാനും ഒക്കെ ഉൾപ്പെടുന്ന പുരാതന Israel, ആ Israel ഇൽ സംസാരിച്ചിരുന്ന ഭാഷ എന്ന് പറയുന്നത് സെമിറ്റിക് ലാംഗ്വേജ് ആണ്. സെമിറ്റിക് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ അരാമിക് വരുന്നുണ്ട്, Arabic വരുന്നുണ്ട്, ഹീബ്രു വരുന്നുണ്ട്. ആ സമയത്ത് Arabic സംസാരിച്ചിരുന്ന കുറേയേറെ ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു. അവരാണ് Israel ഇപ്പോൾ അവശേഷിക്കുന്ന Arab ക്രിസ്ത്യൻസ്. അവർ റോമക്കാർ വന്ന് ആക്രമിച്ചപ്പോഴും അതുപോലെ പല യുദ്ധങ്ങൾ വന്നപ്പോഴും അതുപോലെ palestine ഉമായിട്ട് വിഭജനം വന്നപ്പോഴും ഒക്കെ ഇവിടെ നിലനിന്ന ക്രിസ്ത്യൻസ് Arab ക്രിസ്ത്യൻസ് എന്ന് അറിയപ്പെടുന്നു. ഈ Arab ക്രിസ്ത്യൻസ് ആണ് ഇപ്പോൾ നസ്രത്ത്, ഹൈഫ, അഫൂള ഈ ഭാഗങ്ങളിലൊക്കെ കാണുന്ന ക്രിസ്ത്യൻസ്. ഈ ക്രിസ്ത്യൻസിൽ ബഹുഭൂരിപക്ഷവും ആൾക്കാർ ഹീബ്രു സംസാരിക്കുന്നവരല്ല, മറിച്ച് അവർ സംസാരിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് അറബിയാണ്. ഈ Arab ക്രിസ്ത്യൻസ് Israel ഇൽ താമസിക്കുന്നുവെങ്കിലും യഹൂദരുമായിട്ട് യാതൊരുവിധ സാമ്യവുമില്ല. അവരുടെ ഭാഷയല്ല സംസാരിക്കുന്നത്, അവരുടെ ഭക്ഷണ രീതിയല്ല ഇവർ ഫോളോ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ യഹൂദരുടെ കോഷർ, അവരുടെ ഭക്ഷണക്രമത്തിലുള്ള പ്രത്യേകത, ഇതൊന്നും ഈ Arab ക്രിസ്ത്യൻസ് ഫോളോ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അവർ സ്കൂള്, അവരുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അതുകൊണ്ട് തന്നെ Israel ഏറ്റവും അതിബുദ്ധി രാക്ഷസന്മാർ എന്നറിയപ്പെടുന്നത് ഈ Arab ക്രിസ്ത്യൻസാണ്. നമ്മൾ ഗൂഗിളിലോ വിക്കിപീഡിയയിലോ ഒക്കെ നോക്കിയാൽ കാണാം, Israel ഇലെ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് Arab ക്രിസ്ത്യൻസ്. അത് കൂടാതെ തന്നെ ഈ Arab ക്രിസ്ത്യൻസിൻ്റെ ഫാമിലി ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം അവരുടെ വ്യത്യസ്തമായ രീതിയാണ് അവർക്കുള്ളത്. അവിടുത്തെ ആൾക്കാരെല്ലാം വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. Israel ഇലെ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ, വലിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാർ, അങ്ങനെയുള്ള വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നത് ഈ Arab ക്രിസ്ത്യൻസാണ്. പൊതുവെ അവർ സമാധാനപ്രിയരാണ്. കാരണം Arab ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് ജോലി ചെയ്യുന്നവരൊക്കെ നമുക്ക് പരിചയമുണ്ട്. അവരുടെയൊക്കെ സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാകും അവർ വളരെ സ്നേഹമുള്ളവരാണ്. അതുപോലെ തന്നെ ലോക ജനതയിൽ മുപ്പത്തി ഒന്ന് ശതമാനമുള്ള ജനസംഖ്യയിൽ മുപ്പത്തി ഒന്ന് ശതമാനമുള്ള ഈ ക്രിസ്ത്യൻസ് അവർ jerusalem അല്ലെങ്കിൽ Israel ഇൽ അവർ രണ്ട് ശതമാനമായിട്ട് ചുരുങ്ങിപ്പോയി. അവർക്ക് വലിയ അവകാശവാദം ഉന്നയിക്കാമായിരുന്നു. കാരണം അവരുടെ മതത്തിൻ്റെ, അവരുടെ ക്രിസ്ത്യൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീസസ് ക്രൈസ്റ്റ് ജനിച്ച് വളർന്ന് കുരിശുമരണം വരിച്ച അവരുടെ രക്ഷകൻ Israel ആണ്. എന്നിട്ട് പോലും ആ Israel എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി വലിയ അവകാശവാദം ഉന്നയിക്കാതെ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു ജനസമൂഹമാണ് Arab ക്രിസ്ത്യൻസ്. അതുപോലെ തന്നെ ഈ Arab ക്രിസ്ത്യൻസ് മാതാവിനെ കൂടുതലായിട്ട് ആരാധിക്കുകയും മാതാവിന് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ജനസമൂഹമാണ്. അവരുടെ വീടുകളിലൊക്കെ നമുക്ക് കാണാം, അവരുടെ വീടിൻ്റെ മുറ്റത്തായാലും വീടിൻ്റെ ഏറ്റവും മുന്നിലായാലും അതുപോലെ വീടിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം മാതാവിൻ്റെ രൂപം വെക്കുകയും മാതാവിനോട് അമിതമായ ഭക്തിയുള്ള ഒരു ജനസമൂഹമാണ് Arab ക്രിസ്ത്യൻസ്. നസ്രത്തിലും ഹൈഫയിലൊക്കെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ഉള്ളത്. നമുക്ക് ഇവരുടെ ഒരു ഭക്ഷണക്രമം, അതുപോലെ അവരുടെ ഒരു വിവാഹം ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ Arab ക്രിസ്ത്യൻസിന് Israel ഇൽ നസ്രത്തിൽ തന്നെ നിരവധി ദേവാലയങ്ങളുണ്ട്. ഈ Arab ക്രിസ്ത്യൻസ് തന്നെ ഗ്രീക്ക് ഓർത്തഡോക്സ് ഉണ്ട്, ഗ്രീക്ക് ചർച്ചുണ്ട്, അർമേനിയനുണ്ട്, ലാറ്റിനുണ്ട്, കാത്തലിക്കുണ്ട്. അങ്ങനെ നിരവധി നിരവധി ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ നിരവധി സബ് ഗ്രൂപ്പുകൾ ഈ Arab ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ Arab ക്രിസ്ത്യൻസ് അവർ അവരുടെ ഇടയിൽ തന്നെ സിസ്റ്റേഴ്സ്, അവരുടെ ഇടയിൽ തന്നെ വൈദികർ ഒക്കെയുണ്ട്. ഈ വൈദികർ വിവാഹം കഴിക്കുന്നവരാണ്. അതുപോലെ വലിയ സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിക്കുന്നവരാണ് ഈ Arab ക്രിസ്ത്യൻസിലെ വൈദികർ. അതുപോലെ തന്നെ ഇവരുടെ വിവാഹ ചടങ്ങുകൾ അതിമനോഹരമാണ്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹ ചടങ്ങുകളാണ് ഇവർക്കുള്ളത്. അതിനുവേണ്ടി ഇവർ ലക്ഷങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. ഇതിൻ്റെ ചടങ്ങുകളൊക്കെ വളരെ രസകരമായ കാര്യങ്ങളാണ്. അതിനുണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ, അവരുടെ ട്രഡീഷണലായിട്ടുള്ള ആഹാരം, ട്രഡീഷണലായിട്ടുള്ള വസ്ത്ര അലങ്കാരങ്ങൾ, ട്രഡീഷണലായിട്ടുള്ള മറ്റ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വരും വീഡിയോയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് കീപ് വാച്ചിങ്, കീപ് സ്മൈലിംഗ്. വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. Thank you for watching. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.